പോലീസ് ഉണ്ട്. അപ്പം പോലീസ് ഇപ്പോൾ ആരെയും അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. എം എൽ എ വന്നിട്ടും കയറ്റി വിടില്ല.
ഒരാൾ കസ്റ്റഡിയിലുണ്ടെന്ന് പറയുന്നത്
അത് ഇങ്ങനെ ആൾക്കാർ പറയുന്നതാണ്. അവരെ ഒരു ആസാ ആസാംകാരെ ഒരുത്തൻ ഇവിടെ ജോലിക്ക് നിന്നിരുന്നു. അവൻ്റെ കയ്യിൽ നിന്ന് മൊബൈല്, ഇവരുടെ മൊബൈൽ അവൻ മോഷ്ടിച്ചു. ആ മോഷ്ടിച്ചതിൻ്റെ പുറത്ത് ഇവനെ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ട് ഒരു ദിവസം പകലിവിടെ വന്ന് ഈ ഗേറ്റ് ചാടിക്കിടന്ന് ഗേറ്റ് ചാടിക്കിടന്ന് വിഷയം ഉണ്ടാക്കി. ആ പോലീസ് പിടിച്ചോണ്ട് പോയി. അത് അങ്ങനെ കിടക്കുന്നു. അത് കൂടാതെ വേറൊരു കേസ് ഇട്ടവരുടെ വീട്ടുകാർ പറയുന്നുണ്ട്, ഈ പുള്ളിയുടെ മകൻ മരിച്ചായിരുന്നു.
അതെ ചേട്ടാ, അതെ അതെ.
മരിച്ചു കഴിഞ്ഞാൽ സി ബി ഐക്ക് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രശ്നങ്ങളായിരുന്നു. അവസാനം സി ബി ഐക്ക് കേസ് വിട്ടു. ഇപ്പോൾ അത് ലാസ്റ്റ് ലാപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഉള്ള രീതി, അതിൻ്റെ അന്വേഷണ കാര്യങ്ങൾക്കും
ഈ സി ബി ഐക്ക് കേസ് കൊടുക്കുന്നതിനെതിരെ തരാ ഈ ഇവരെ
അല്ല, ഈ വിജയകുമാർ അതിന് സപ്പോർട്ടായിരുന്നു. അതിനുള്ള കാര്യങ്ങളൊക്കെ നീക്കി ആ പുള്ളി നടന്ന് പുള്ളി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് ആൾക്കാരുടെ പറച്ചിലാണ്, നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ല. അതെല്ലാം പോലീസിൻ്റെ ആ വശങ്ങളെല്ലാം അന്വേഷിച്ചിട്ട് എന്താ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. ഏതായാലും ഒരു ക്രൂരമായ കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നത്. കൊലപാതകം എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട.
എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഈ അകത്തെ സാഹചര്യം കണ്ടിട്ട് വേറെ എന്തെങ്കിലും?
ആദ്യത്തെ സാ അകത്തെ സാഹചര്യം കണ്ട ഈ അമ്മിക്കല്ല് താഴെ കിടപ്പുണ്ട്. പക്ഷേ ഡോറ് ഡോറയിലൊരു പാടൊന്നുമില്ല. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു നിഗമനം എന്ന് പറയുന്നത് പോലീസ് സംസാരിക്കുന്നതാണ്. ഈ വെളിയിൽ ബഹളം കേട്ടുകൊണ്ട് പുള്ളി അകത്തുനിന്ന് ഡോറ് തുറന്ന് കാണും. ഡോറ് തുറന്നപ്പം കൊലപാതകി തള്ളി കയറി കാണും. അപ്പം ഇവർ രണ്ടും രണ്ട് മുറിയിലാണ് കിടക്കുന്നത്.
ആ
പുള്ളി വിസിറ്റേഴ്സ് കയറി ചെല്ലുന്ന വാതിലും പുള്ളിക്കാരത്തി ബെഡ്റൂമിലും,
ഈ സി സി ടി വി എവിടേക്കാണ്? അകത്താണുള്ള പുറത്തുണ്ടോ സി സി ടി വി?
പുറ അകത്തുണ്ട് പുറത്തുണ്ട്.
ഓ, അതിന് മൊത്തം ഈ പട്ടിക്ക് എന്തെങ്കിലും കൊടുത്ത് മയക്കുന്ന സംശയമുണ്ടോ?
പട്ടി ഇപ്പോഴും അനങ്ങുന്നില്ല. രണ്ട് പട്ടി ഉണ്ടായിരുന്നു, ഒരു പട്ടി മരിച്ചു, ഇപ്പോൾ അനങ്ങുന്നില്ല.
ഇപ്പോഴും അനങ്ങുന്നില്ല. ഈ മരിച്ചത് ഇന്നലെ ആ അല്ല, ഇങ്ങനെ ആ ഒരു
അതിപ്പോൾ സമയം നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ഇപ്പോൾ രാവിലെയാണ് നമ്മൾ അറിയുന്നത്. ഞാൻ രാവിലെ ഇവിടെ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഇവിടെ ഒരു പെൺകുട്ടി പെൺകുട്ടി ബസ് കയറാനായിട്ട് നിൽക്കുന്നു.
വണ്ടി വണ്ടി ആ
ആ കുട്ടി കൈ കാണിച്ച് ഞാൻ നിർത്തിയപ്പോൾ എന്നോട് പറഞ്ഞപ്പോഴാണ്, ഞാൻ നേരത്തെ ഇവിടുത്തെ കൗൺസിലറാണ്, അപ്പോൾ അങ്ങനെ പറഞ്ഞാണ് അകത്ത് കയറുന്നത്.
കൗൺസിലർ
അത് കഴിഞ്ഞ് എന്തോ അത് പോലീസ് നമ്മളോടൊന്നും പറയുന്നില്ല.
ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ശരിയാണോ?
അവരെടുത്തുണ്ട്, സി സി ടി വി കൊണ്ടുപോയിട്ടുണ്ട്.
ഹാർഡ് ഡിസ്ക്
എന്തോ
ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയും.
നഷ്ടപ്പെട്ടു.
അതൊന്നും പറയുന്നത് നമുക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഈ അമിത് എന്ന് പറയുന്ന ആൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ആളാണ്.
കസ്റ്റ കസ്റ്റഡിയിലുണ്ട്.
അയാൾ കഴിഞ്ഞ ദിവസം വന്ന് ബഹളം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്.
കഴിഞ്ഞ കുറേ നാൾ ദിവസം മുമ്പ് ബഹളം ഉണ്ടാക്കി പോലീസ് പിടിച്ചുകൊണ്ട് പോയി റിമാൻഡ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങി ഇറങ്ങി
വീണ്ടും ഇറങ്ങി, കഴിഞ്ഞ ദിവസം വീണ്ടും ഇറങ്ങി. എന്തിനാ വന്ന് ബഹളം ഉണ്ടായി? അങ്ങനത്തെ
എന്തിനോ പുള്ളി പ്രശ്നം ഉണ്ടാക്കിയത്. ഈ മൊബൈൽ മോഷ്ടിച്ചതിന് ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടായിരുന്നു.
മോഷണ ശ്രമം നടന്നിട്ടില്ല അല്ലേ?
ഇല്ലില്ല, സ്വർണ്ണമൊക്കെ പുള്ളിക്കാരി സ്വർണ്ണമൊക്കെ എന്തോ ഇല്ലില്ല അല്ല, അപ്പോൾ മോഷണ ശ്രമം നടന്നില്ല. എന്തോ അല്ലല്ല, ഫ്രണ്ടിലത്തെ വാതിൽ കൂടിയൊക്കെ തന്നെയാണ്. അവിടെ ആ ഫ്രണ്ടിലത്തെ വാതിലിലാണ് അമ്മിക്കല്ല് ഇരിക്കുന്നത്. ആ അമ്മിക്കല്ല് അവിടെ തന്നെ നല്ല പൊസിഷൻ തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മളുടെയൊക്കെ ഒരു നിഗമനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹളം കേട്ടുകൊണ്ട് ചിലപ്പോൾ ബഹളം കേട്ടുകൊണ്ട് ചിലപ്പോൾ ഈ പുള്ളി അകത്തുനിന്ന് ഡോറ് തുറന്നപ്പോൾ വെളിയിൽ നിന്ന് തള്ളിക്കയറിയതാകാം എന്നൊരു സംശയമുണ്ട്.
ഇപ്പൊ ഈ കോടാലി ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ
കോടാലിയുണ്ട്, കോടാലിയുണ്ട്. മുഖത്ത് നല്ല പോലുള്ള പരിക്കാണ്. നമുക്ക് അത്ര ക്രൂരമായ
മറ്റായുധങ്ങൾ വല്ലതും ഉണ്ടായിരുന്നു?
മറ്റായുധമൊന്നും കണ്ടില്ല.
ഈ അമ്മിക്കല്ലും കോടാലിയും മാത്രം.
അമ്മിക്കൊല്ല് ഡോറിലും കോടാലി അകത്തും. അത് നല്ലപോലെ ഒരു ക്രിമിനൽ എന്ന് പറയുന്ന നമ്മുടെ സാധാരണക്കാർ ചെയ്യുന്ന ഒരു ക്രിമിനൽ നടപടിയല്ല, ശരിക്കും ഒരു പ്രൊഫഷണൽ ക്രിമിനലുടെ ലൈനിൽ തന്നെയാണ് നമുക്ക് ആ ബോഡി കാണുമ്പോൾ അറിയുന്നത്.